അക്കരെ കൊട്ടിയൂർ ശിവസന്നിധിയിൽ ഇളനീർ വെപ്പ് എന്ന മഹനീയമായ ചടങ്ങ് നടക്കുകയാണ്. രാത്രി ഏകദേശം പത്ത് മണി കഴിഞ്ഞ് ജൂൺ പതിനേഴാം തീയതി ആണ് ഈ മഹനീയമായ ഹൃദയസ്പർശിയും ഭക്തി നിർഭരവുമായ ഈ ചടങ്ങ് നടക്കുന്നത്. ഇത് കാണുവാൻ വേണ്ടി ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇളനീർ വെപ്പ് തുടങ്ങിയതോടുകൂടി വീരഭദ്രവേഷധാരി അഞ്ഞൂറ്റാൻ ഒറ്റക്കാലിൽ നിന്ന് ഓരോ ഇളനീർ ഭക്തനെയും അനുഗ്രഹിക്കുകയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണത്തെ ഇളനീർ വെപ്പ് കുറച്ച് നേരത്തെ തന്നെയാണ് നടന്നത്. മഴക്കും കുറച്ച് ശമനമുണ്ട്. തെളിഞ്ഞ ആകാശമാണ്. ഈ ഒരു കാഴ്ച കാണാൻ ഒട്ടനവധി പേർ ആണ് ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മഹനീയവും ബൃഹത്തവും ഭക്തി നിർഭരവുമായ ഒരു കാഴ്ച തന്നെയാണ്.